കണ്ടോ, പാമ്പിൻ്റെ അതിൻ്റെ തൊലി കണ്ടോ, അതേ കണക്ക് നമുക്ക് തോന്നും കേട്ടോ. അപ്പോഴിതേണ്ടേ മനസ്സിലായോ ഇതെന്തുവാണെന്ന്? ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കുളമാങ്ങയുടെ. അപ്പോൾ കുളമാങ്ങയുടെ വീഡിയോ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് ഒരുപാട് കമൻറ്റ്സ് വന്നു. ഒരുപാട് പേര് ഇത് വർഷങ്ങൾക്കൊക്കെ മുമ്പ് കഴിച്ചതാണ്, ഇതിപ്പോൾ എങ്ങും കാണാനില്ല, കഴിച്ചിട്ടില്ല, ഒത്തിരി നാളായെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ ആ കുളമാവിൻ്റെ അടുത്ത് നിന്ന സമയത്ത് അവിടെ ചൂരൽക്കാടും ഉണ്ടായിരുന്നു അതിനോട് ചേർന്ന ആ കാവിൽ. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൂരൽപ്പഴവും ഇതേപോലെ ഒത്തിരി നാളായി കണ്ടിട്ട് ചൂരൽപ്പഴവും പണ്ട് ഒരുപാട് നമ്മളൊക്കെ കഴിച്ചതെന്നൊക്കെ. അതും കമൻറ്റിലൊക്കെ ഒത്തിരി പേര് വന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഇന്ന് അവിചാരിതമായിട്ട് എനിക്ക് വേറൊരു സ്ഥലം വരാം, അതാണ് നമ്മളെ ഹരിപ്പാട്. ഹരിപ്പാട് വരെ വന്നപ്പം നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നേ. അപ്പോൾ വന്നപ്പോൾ അതിനപ്പുറത്ത് ഒരു കാവും ചൂരൽക്കാടും എല്ലാം ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്രണ്ട് അഖിൽ പറഞ്ഞ് നമുക്ക് അവിടെ ചൂരൽപ്പഴമൊക്കെ ഇപ്പം പഴുത്തിങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഞങ്ങളതുകൊണ്ട് കേട്ടപ്പോഴേ പെട്ടെന്ന് ചാടി വന്ന് വേണ്ടേ കണ്ടോ, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ ഇങ്ങനെ എനിക്കൊരു സംഭവം കിട്ടുമെന്ന് ഈ ഒത്തിരി നാളുകൾക്ക് ശേഷം കേട്ടോ. അപ്പോഴേ ദേ കണ്ടില്ലയോ, ഇപ്പം ചൂരൽപഴം കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ടേ, കണ്ടിട്ടില്ലാത്തവരെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പുതു തലമുറകളാണ് ഇതൊന്നും കണ്ടിട്ടില്ലാത്ത. ഇതേ കണ്ടോ, അത് ആ പിടിച്ച് കിടക്കുന്ന ആ ഒരു സ്റ്റൈലുണ്ട്. നമ്മളെ മുന്നേ ഒരു ഇവിടുന്ന് ഒരു കൊല ഇങ്ങനെ, ദേ ഇവിടുന്ന് ഒരെണ്ണം, ഇവിടുന്ന് ഒരെണ്ണം, ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ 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 കണ്ടില്ലയോ. അതേപോലെ തന്നെ ദേണ്ടേ മേളോട്ട് ക്യാമറ മേളോട്ട് പോവൂ, മേളോട്ട് കണ്ടോ നിറയെ. ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇങ്ങനെ ചൂരൽക്കാട് കണ്ടപ്പോൾ ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് യൂല അവിടെ ചൂരൽപ്പഴം ഇങ്ങനെ പഴുത്ത് നിൽക്കുന്നത് കണ്ടെന്ന് പറഞ്ഞ് കേട്ടപ്പോഴേ അകത്തോട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാവേ. അടിപൊളി കേട്ടോ, നല്ലൊരു സീനറി. ഞാൻ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല കേട്ടോ ഇവിടെ ഇങ്ങനെ പെട്ടെന്നൊന്ന് വരേണ്ട ആവശ്യമുണ്ടായിരുന്നു. വന്നപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയെക്കുറിച്ച് സംസാരിച്ച് അപ്പോഴേണ്ടേ ചുരുതാണ്ടേ ഇത് കണ്ടോ, ചുറ്റി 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 ഇങ്ങനെ കിടക്കുവോ കണ്ടില്ലയോ. ആ അങ്ങോട്ട് അങ്ങോട്ടുണ്ട് കണ്ടോ. അപ്പം ചൂരൽപ്പഴം കഴിക്കാൻ ഞാനിങ്ങനെ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എന്നാൽ വിചാരിച്ചില്ല. അപ്പം ഞാൻ എന്തായാലും എന്താ ഒരുപാട് വേറൊരു കാര്യമുണ്ട്, ചൂരലെന്ന് പറയുമ്പോൾ നമ്മളെ ചൂരൽ കഷായം പോലെ തന്നെ അതിനെക്കാട്ടി പാടാണ് വേണ്ടേ. നമ്മളിതിനകത്ത് നിറയെ മുള്ള അറിയായിരിക്കുമല്ലോ, ഇതൊക്കെ പിച്ചിയിട്ടുള്ളവർക്ക് അറിയായിരിക്കും. ഇരുട്ടായിരിക്കും വെളി, ഞാൻ വന്നിട്ട് കാണിച്ചു തരാം കാണിച്ചു തരാം.
സൂപ്പർ. ഒരു പുളിയും ആ മധുരവും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നമ്മളുടെ പ്രകൃതിയിൽ നിന്ന് നമുക്ക് നേരിട്ട് വേണ്ടേ ഉണ്ടോ. ഞാനപ്പോൾ എന്താണ്ടേ കുറേ പിച്ചി, കുറേന്ന് വെച്ചാൽ കുറേയേറെ പിച്ചി കേട്ടോ, ഒത്തിരി ഉണ്ട് വീട്ടിൽ. ഞാൻ പറഞ്ഞില്ലേ നമ്മളെ കുളമാങ്ങ ഇന്നലെ ഞാൻ കൊണ്ടുവന്നപ്പോഴാണ് നമ്മളെ കൺമണി ഉൾപ്പെടെ എല്ലാവരും ഇങ്ങനൊരു സംഭവം കാണുന്നത്. അതേ കണക്ക് ചൂരൽ പഴം, സാധാരണ ചൂരൽ കഷായം അവർക്കൊക്കെ കിട്ടാറുണ്ട്. ചൂരൽ പഴം ഇതുവരെ കഴിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഇതേണ്ട കാണിച്ചു തരട്ടെ. ഈ ഇതിൻ്റെ പഴത്തിൻ്റെ ഉണ്ടല്ലോ തൊലി കണ്ടോ, നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോൾ പാമ്പിൻ്റെ, ഞാൻ എൻ്റെ ഒരു ഇതിൽ പറഞ്ഞ കണ്ടോ, പാമ്പിൻ്റെ അതിൻ്റെ തൊലി കണ്ടോ, അതേ കണക്ക് നമുക്ക് തോന്നും കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇങ്ങനെ നമ്മളെ ചൂരൽ കാവും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ്. ഇവിടെ എന്താണ്ട് ഒരു കാവ, കരിനാഗ കാവ ഇതിനപ്പുറം. അപ്പം ഞങ്ങൾ അപ്പുറത്തോട്ട് പോയില്ല, ഇതിന് വെളിയിൽ നിന്നുകൊണ്ടുള്ളതാ പിച്ചിക്കണം. അപ്പോൾ ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ കാണും. ദാണ്ട ഇവിടെ എല്ലാം നിൽപ്പുണ്ട് കണ്ടോ. നമ്മളെല്ലാം കൂടെ ഒന്നും പിച്ചില്ല, നമ്മൾ ആക്രമണം ശരിയല്ല. കണ്ടോ കണ്ടോ, ഇവിടെ അതേ കണക്ക് ഓരോരോ ഭാഗത്തായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇതുമായിട്ട് വീട്ടിലോട്ട് ഇനി പോകട്ടെ. അപ്പോഴും നമ്മുടെ ചൂരൽപ്പഴം എല്ലാമായിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ വന്നിട്ട് ഇത് കാണിച്ചപ്പോൾ കൺമണിക്കൊക്കെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഭയങ്കര അത്ഭുതം, ഇത് എന്തുവാന്ന് വെച്ചാൽ കുട്ടികൾക്കൊന്നും അറിയത്തില്ലെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികളും എന്താ പറയുക ഇതൊന്നും അവർക്ക് കഴിക്കേണ്ടി വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഇന്ന് എന്തെല്ലാം ഫ്രൂട്ട്സുകളായില്ലേ, ഫ്രൂട്ട്സ് ആയാലും സ്നാക്സ് ആയാലും പണ്ടൊക്കെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ആണെങ്കിൽ ഇതൊക്കെ പിച്ചാനായിട്ട് ഇത് അതേ കണക്ക് പൂച്ചപ്പഴം ഉള്ള കാട്ടിലും കാവിലൊക്കെ ഇത് ചൂരൽപഴം, പൂച്ചപ്പഴം, ഈ നേരത്തെ വീഡിയോ കാണിച്ച കുളമാങ്ങ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായിരുന്നു ഇഷ്ടം പോലെ നമ്മൾ പോയി പിച്ചി തിന്ന് എവിടെല്ലാം മറിഞ്ഞ് വീണിട്ടുണ്ട്. മറിഞ്ഞ് വീണും ചൂരൽപഴം പിച്ചാൻ പോയി കൈയുമൊക്കെ ഒത്തിരി മുറിഞ്ഞിട്ടും ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല ഫ്രൂട്ട്സുകൾ എന്തൊക്കെ എന്തെല്ലാം ഫ്രൂട്ട്സുകളാണ് ഇപ്പോഴത്തെ, സ്ട്രോബെറി, മുന്തിരിങ്ങ, മുന്തിരിങ്ങ തന്നെ ഏതെല്ലാം വെറൈറ്റി മുന്തിരിങ്ങ. ആപ്പിൾ. അപ്പം നമ്മളൊക്കെ പണ്ടൊക്കെ അതൊക്കെ വല്ല ആണ്ടിലും ആരെങ്കിലും വിരുന്നുകാർ വരുമ്പോഴോ വല്ലേ വല്ലപ്പോഴും എങ്ങാനും വീട്ടിൽ എന്തെങ്കിലും ഒരു ഓറഞ്ചോ ഒരു ആപ്പിളോ അങ്ങനെയൊക്കെയുള്ള, അല്ലെ പിന്നെ മാങ്ങയുടെ സീസൺ വീട്ടിലാവുമ്പോൾ മാങ്ങ അതൊക്കെയായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അപ്പം ഇതൊന്നും അറിയത്തേയില്ല. അപ്പം ഇതൊക്കെ അവർക്ക് തിന്നാൻ ഇങ്ങനെങ്കിലുമൊക്കെ ഒന്ന് ഒരു ഭാഗ്യം വല്ല ആണ്ടിലുമെങ്കിലും പറ്റിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. അപ്പോൾ ഇത് കൊണ്ടുപോയി ഇനി ഞങ്ങളിതെല്ലാവരും കൂടെ ഇരുന്നുകൊണ്ട് തിന്നട്ടെ. അപ്പോഴിതേണ്ടേ മനസ്സിലായോ ഇതെന്തുവാണെന്ന്? ഉം.